നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും അവ കൊണ്ട് നമുക്ക് വരുന്ന ദോഷങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി തൊട്ട് ചെയ്യാതിരിക്കുക. ഇതിലൂടെ നമ്മളുടെ സർവ്വ ഐശ്വര്യം നഷ്ടപ്പെടുകയും പല രീതിയിലുള്ള അസുഖങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുകയും അതുപോലെ അത് ഒക്കെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ച് ഉലയ്ക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഏകദേശം കാര്യങ്ങൾ ഞാൻ രാത്രി കാലങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ ചുറ്റുപാടിലുള്ള ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിലാദ്യമായിട്ട് പറയാനുള്ളത്, തൊഴിലില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോയി ആ മേഖലയിൽ നമ്മൾ പോയിട്ട് നമുക്ക് തൊഴിൽ സാധ്യത ഇല്ലാത്ത, നമ്മൾക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു തൊഴിൽ മേഖല, ആ തൊഴിലിനോടനുബന്ധിച്ചുള്ള ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വീട് വെച്ച് താമസിക്കുമ്പോൾ ആ വീട് വെച്ച് താമസിക്കുന്ന ആ സ്ഥലത്ത് നമ്മളുടെ തൊഴിലിനോട് ചേർന്നുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണോ അത് എന്ന് നോക്കണം. ഇല്ല എങ്കിൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം മാറി നമ്മളുടെ തൊഴിലുമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ വീട് വെച്ച് മാറുന്നതാണ് ഏറ്റവും ബുദ്ധി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിലൊരു ഡെവലപ്പായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ തൊഴിൽ ചെയ്യുന്ന വരുമാനം അത്രയും ഇല്ലാതാവുകയും നമുക്ക് വരുമാനമില്ലാതെ അലയുകയും ചെയ്യേണ്ടി വരും. അതുപോലെ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമയത്തിന് എപ്പോഴും നമ്മൾ വളരെയധികം നല്ല രീതിയിലുള്ള ഒരു വാല്യൂ നമ്മൾ കൊടുക്കണം. അതായത് സമയം നമുക്ക് തികയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നേരെ മറിച്ച് നിങ്ങൾ സമയം തള്ളി നീക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സക്സസ് ആവാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഒന്നും ഈ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ടോ ഈ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടോ നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമുക്കൊക്കെ എത്ര സമയം കിട്ടിയാലും തികയാതിരിക്കുന്ന വ്യക്തികളാണ്. ഒരു കുറച്ച് സമയം കൂടി കൂട്ടി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ആരാണോ സ്നേഹിക്കുന്നത് അവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ സ്നേഹിക്കുന്നവരുടെ പുറകെ ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. നമുക്ക് ഒരുപാട് ആളുകളെ സ്നേഹമുണ്ടാകും, ഇഷ്ടമുണ്ടാകും, ഒക്കെ ഉണ്ടാകും. പക്ഷെ അവരുടെയൊക്കെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ വലിയ അനർത്ഥങ്ങളായിരിക്കും സംഭവിക്കുക. കാരണം എന്താണ്, എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ആരാണോ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് നമ്മളെ പുറകെ നടക്കുന്നത് അവരെ സ്നേഹിക്കാനാണ്, അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും ജീവിതത്തിൽ വരുന്ന വിഡ്ഢിത്തരമാണ് എന്ന് ചിന്തിക്കുക. ഇനി ഒരിക്കലും രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ചാണ്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ ജീവിതം ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇരുന്ന് ചിന്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. മനസ്സിലാകാത്തവരെ കാര്യമാണ് പറഞ്ഞത്. ഇരുന്ന് കുറച്ചു നേരം ഇരുന്ന് ചിന്തിക്കുക എന്താണെന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്. രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത ആദ്യത്തെ കാര്യം ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് രാത്രി കാലങ്ങളിൽ ഒരു കാരണവശാലും ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്ത് കയറരുത്. എന്ത് സംഭവിച്ചാലും എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും നമ്മൾ ക്ഷേത്രത്തിൽ ഒരു സമയമുണ്ട്, ആ സമയം കഴിയുമ്പോൾ ക്ഷേത്രനട അടയ്ക്കും. അതോടുകൂടി നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് പോരണം. ക്ഷേത്ര കോമ്പൗണ്ടിൽ ഇപ്പൊ ഒരു ഉത്സവം നടക്കുകയാണെങ്കിൽ പോലും ഒരു ഉത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ ആയിരിക്കും. എന്നിരുന്നാൽ പോലും നമുക്ക് ആ നടയിലോ അല്ലെങ്കിൽ ആ ഒരു ഇതിലോ നമുക്ക് ചെന്ന് നിൽക്കാൻ ഒരു പേടിയാണ്. അതുപോലെ തന്നെ ആരോരും ഇല്ലാത്ത സമയത്ത് പോലും ക്ഷേത്ര കോമ്പൗണ്ടിൽ നമുക്ക് തോന്നുവാണ് ഭഗവാനെ ഒന്ന് വിളിക്കണം, നമുക്ക് ഭയങ്കര മായിട്ടുള്ള ഒരു വിഷമങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഒന്ന് കയറി ഭഗവാന്റെ സന്നിധിയിൽ കുറച്ചു നേരം ഇരുന്നാൽ നമുക്കൊരു ആശ്വാസം കിട്ടുന്നു. ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യരുത്. ആ സമയത്ത് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ ഭൂതഗണങ്ങൾ ഒരുപാട് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് വളരെ നല്ല രീതിയിൽ പേടിച്ച് കിട്ടുകയും നമ്മളെ ജീവിതത്തെ മോശമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു വിലയും നിലയും തരാത്ത ആളുകളുടെ കൂടെ രാത്രി സമ്പർക്കങ്ങളിൽ പോവാതിരിക്കുക. അതായത് നമുക്ക് രാത്രി കാലങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് തങ്ങണം, നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോയതാണ് എങ്കിൽ പോലും നമുക്ക് അവിടെ ഒരു വിലയും നിലയും അവർ കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് അത്രയും വേണ്ട ഒരു വില തരുന്നില്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ആ വീട്ടിൽ നിന്ന് മടങ്ങാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കായിരിക്കും, നമ്മൾ അത്രയ്ക്കും കാര്യങ്ങളില്ലാതെ നമ്മൾ അങ്ങനെ നിലയും വിലയും ഇല്ലാത്തവരെ വീട്ടിലേക്ക് നമ്മൾ പോവില്ല. അങ്ങനെ പോയി എന്നിരിക്കെ നിങ്ങൾ ആ സന്ധ്യ സമയത്തിന് മുൻപ് തന്നെ അവരുടെ വീട്ടിൽ നിന്ന് മടങ്ങേണ്ടതാണ്. ഒരു കാരണവശാലും അങ്ങനെയുള്ള വീടുകളിൽ നമ്മൾ തങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് തലമുടി സംബന്ധിച്ചുള്ള കാര്യമാണ്. തലമുടി ഇനി രാത്രികാലങ്ങളാണെങ്കിലും അല്ലാത്ത സമയങ്ങളാണെങ്കിലും അഴിച്ചിട്ട് നടക്കുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തലമുടി എപ്പോഴും നല്ല വൃത്തിയായിട്ട് കെട്ടിവെക്കാൻ നോക്കുക. സ്പെഷ്യലി നമ്മൾ രാത്രി കാലങ്ങളിൽ സന്ധ്യ സമയം, ത്രിസന്ധ്യ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തലമുടി ഒരു കാരണവശാലും അഴിക്കരുത്. ആ ഒരു സമയത്തിന് മുൻപ് തന്നെ നമ്മളുടെ തലമുടിയൊക്കെ ഒന്ന് കോതി കെട്ടി നന്നായിട്ട് പിന്നി കെട്ടുകയോ അല്ലെങ്കിൽ നന്നായിട്ട് മുകളിൽ ഉച്ചയ്ക്ക് മുകളിൽ എടുത്ത് കെട്ടിവെക്കുകയോ ചെയ്യുക. അതുപോലെ പേൻ ചീകരുത്. അതുപോലെ തല ചീവി അതിനകത്ത് അഴുക്കുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കരുത്. പേൻ കൊല്ലുകയോ അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ത്രിസന്ധ്യ സമയത്ത് രാത്രി കാലങ്ങളിൽ ചെയ്യാതിരിക്കുക. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം നെഗറ്റീവ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിണങ്ങിയിരിക്കുന്ന ആളുകൾ രാത്രി കാലങ്ങളിൽ വന്നിട്ട് പിണങ്ങിയിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും നല്ല വാക്കുകൾ പറഞ്ഞ് നമ്മളെ വിളിച്ചോണ്ട് പോവാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും ആ ഒരു സമയത്ത് നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് വലിയ ഭവിഷ്യത്തുകൾ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്.
രാത്രി കാലങ്ങളിൽ പിണങ്ങിയിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് പിണങ്ങിയിരിക്കുന്ന ആൾ, അയാൾ ആൾ ശരിയല്ല എന്ന് തോന്നുന്ന ആളുകൾ രാത്രി കാലങ്ങളിൽ വിളിച്ചാൽ നമ്മൾ ഒരു കാരണവശാലും ഇറങ്ങിപ്പോകരുത്. പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ എടുത്തു പറയുന്ന കാര്യമാണ്, ഒരു കാരണവശാലും പിണങ്ങിയിരിക്കുന്ന ആളുകൾ രാത്രി കാലങ്ങളിൽ വന്ന് വിളിച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോവാൻ പാടില്ല. ശക്തമായ വാക്കുകൾ കൊണ്ട് പറയുക, നീ ഇപ്പോൾ പോവുക, നാളെ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ശക്തമായിട്ടുള്ള വാക്കുകളിൽ തന്നെ സംസാരിക്കാവുന്നതാണ്. യാതൊരു പ്രശ്നവും ഉണ്ട് എന്ന് വിചാരിക്കരുത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് രാത്രികാലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത് എന്നുള്ളതാണ്. നമ്മൾ ഈ രാത്രികാലങ്ങളിലായാലും പകൽ സമയങ്ങളിലായാലും നമുക്ക് എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത്. നമുക്ക് എപ്പോഴും ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. എപ്പോഴും നമ്മളൊരു ബിന്ദുവിൽ ഫോക്കസ് ചെയ്യണം. ഒരു ലക്ഷ്യമായിട്ടുള്ള ഒരു ബിന്ദു നമുക്കുണ്ടാവുകയും ആ ബിന്ദുവിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്ക് അത് സക്സസിലേക്ക് എത്താൻ പറ്റും. നേരെ മറിച്ച് നമ്മളുടെ മനസ്സിൽ യാതൊരു ചിന്തകളുമില്ലാതെ ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ അങ്ങനെ രാവിലെ നേരം വെളുക്കുന്നു, രാത്രിയാവുന്നു, നേരം വെളുക്കുന്നു, രാത്രിയാവുന്നു, ഇങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ മരണം വരെ നമുക്കിങ്ങനെ ജീവിക്കാനേ സാധിക്കൂ. നേരെ മറിച്ച് ഇന്നു മുതൽ നമ്മൾ അങ്ങനെ ഒരു ലക്ഷ്യമില്ലാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഒരു 10 രൂപ ഏൺ ചെയ്യണം, നിങ്ങൾക്കൊരു 10 രൂപ ഉണ്ടാക്കണം, എന്തെങ്കിലും രീതിയിലൊരു ജോലി വേണം എന്നൊക്കെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ചിന്തിച്ച് അതിലേക്ക് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കൂ. സൂക്ഷ്മം നിങ്ങൾക്ക് 10-22 ദിവസം കൊണ്ട് അത് സാധിച്ചെടുക്കാൻ സാധിക്കും. അതിന് നമ്മളുടെ വലിയൊരു മൈൻഡ് വേണം, നല്ലൊരു മനസ്സ് വേണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് നമുക്ക് വേണം. പിന്നെ പ്രപഞ്ചശക്തിയോട് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ജീവിതം നമുക്ക് സക്സസ് ആക്കി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം മനസ്സിലാക്കുക. ഇനി രാത്രി കാലങ്ങളിൽ, അതായത് ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ സ്ത്രീകളായാലും ചെറിയ കുട്ടികളായാലും പുരുഷന്മാരായാലും ഒക്കെ രാത്രി കാലങ്ങളിൽ വിജനമായ സ്ഥലങ്ങളിലൂടെ ഇറങ്ങി നടക്കുന്നതും ചെരുപ്പിടാതെ നടക്കുന്നതുമൊക്കെ വളരെ നെഗറ്റീവ് എനർജി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി, അതായത് സൂര്യപ്രകാശമില്ലാത്ത ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് നെഗറ്റീവ് എനർജികൾ ആ സമയത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അതൊക്കെ നമ്മളുടെ ശരീരത്തിലേക്ക് വരികയും അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് നമ്മൾ പോവാതിരിക്കുകയും ചെയ്യുക. ഇനി നമ്മൾ സ്ത്രീകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, മുറ്റത്തൊക്കെ അയയുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ മുറ്റത്ത് തുണി വിരിക്കുന്ന ഒരു പ്രവൃത്തി, അത് ഒരു കാരണവശാലും ഉണ്ടാകരുത്. സത്രിസന്ധ്യയ്ക്ക് മുൻപ് തന്നെ തുണികളെല്ലാം എടുത്ത് മടക്കി വെക്കണം. അത് കുട്ടികളായാലും മുതിർന്നവരാരും ഉപയോഗിക്കുന്ന തുണിയാണെങ്കിലും ആ നെഗറ്റീവ് എനർജി ഈറനായിട്ടുള്ള തുണികളിൽ ഉണ്ടാവുകയും അത് നമ്മളെ ജീവിതത്തെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ താഴ്ചയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ത്രിസന്ധ്യ സമയത്ത് നമ്മൾ തുണി വിരിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തു വെക്കാൻ മറന്നു പോവരുത്. അതിന് മുൻപ് തന്നെ എടുത്തു വെക്കുക. എന്നതിന് ശേഷം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ക്ഷേത്രങ്ങളിൽ ഒരു കാരണവശാലും പ്രവേശിക്കരുത്. അതുപോലെ തന്നെ ത്രിസന്ധ്യ സമയത്ത് പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തുണി അലക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് ബാഡ് ആയിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് എനർജിയുടെ ഒരു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.